അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഈ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം സ്വപ്നം കണ്ട ആശയങ്ങൾ നമ്മളിലും ഉണ്ട്. അനശ്വരനായ വി എസ് നമുക്കൊപ്പം ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. സ്വപ്നങ്ങൾ തലമുറകൾ തലമുറകൾ കൈമാറി ലക്ഷ്യത്തിൽ എത്തുക തന്നെ ചെയ്യും. ലോകത്ത് വസന്തം വിരിയിക്കാനുള്ള വഴികാട്ടിയാണ് മാർക്സം. ആശയപരവും സംഘടനാപരവുമായ കരുത്തുമായിട്ടാണ് പാർട്ടി മുന്നോട്ടേക്ക് നീങ്ങുന്നത്. പ്രസ്ഥാനത്തിൽ നിന്ന് മാറി നിന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കാൻ ആവില്ല. കമ്മ്യൂണിസ്റ്റ് ജീവിതം വിലയിരുത്തുമ്പോൾ ഈ തിരിച്ചറിവ് അനിവാര്യമായ ഒന്നാണ്. വലതുപക്ഷത്തിനില്ലാതെ പോകുന്നത് യാഥാർത്ഥ്യമാണ്. വി എസിൻ്റെ അനുസ്മരണാർത്ഥം ആഗസ്റ്റ് ഒന്നാം തീയതി തിരുവനന്തപുരത്ത് വിപുലമായ അനുശോചന യോഗം സംഘടിപ്പിക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലെ എല്ലാവരെയും പങ്കെടുപ്പിക്കുന്ന രീതിയിലുള്ള പരിപാടിയായിരിക്കും ഇവിടെ തിരുവനന്തപുരത്ത് പാർട്ടി ഉദ്ദേശിക്കുന്നത്. കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇപ്പോഴെ തന്നെ അനുശോചന യോഗങ്ങൾ നടന്നു വരുന്നുണ്ട്. വരുന്ന ഒന്നാം തീയതി ആഗസ്റ്റ് ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ വിവിധ ഘടകങ്ങളിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. പത്താം തീയതിയോടുകൂടി അവസാനിക്കത്തക്ക രീതിയിലുള്ള പരിപാടികളാണ് പ്ലാൻ ചെയ്യുന്നത്. ഇത്തരം പരിപാടികളുമായി സഹകരിക്കണമെന്ന് സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. വളരെ ഗൗരവതരമായ പ്രശ്നങ്ങളാണ് സാർവദേശീയ തലത്തിൽ നടന്നു വരുന്നത്.
ഇന്ന് രാജ്യം കേട്ട ഏറ്റവും ഗൗരവതരമായൊരു കാര്യം, അമേരിക്കയിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധർക്ക് അമേരിക്കയിൽ ഇനി ഇന്ത്യക്കാരായ ഇത്തരക്കാരെ നിയമിക്കരുത് എന്ന് ട്രംപ് പരസ്യമായി ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് ഉൾപ്പെടെയുള്ള വൻ കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ ജനതയോട് സാമ്രാജ്യത്വം കാണിക്കുന്ന ഏറ്റവും ഗൗരവതരമായ പൗരാവകാശ ലംഘനമാണ്. ആഗോളവൽക്കരണത്തിൻ്റെ പേരിൽ ലോകത്തെവിടെയും പോകാനും ജോലി ചെയ്യാനും എല്ലാമുള്ള ജനാധിപത്യ അവകാശം പ്രഖ്യാപിച്ച ലോകത്ത് ഒരു രാജ്യത്തിലെ പൗരന്മാർക്ക് അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ കമ്പനികളിൽ ജോലി നൽകരുത് എന്ന് പ്രകോപനപരമായും പ്രതികാരപരമായും നിലപാട് സ്വീകരിക്കുന്നത് ആധുനിക സമൂഹത്തിന് ചേർന്ന ഒന്നല്ല. ഇത്തരത്തിൽ നമ്മുടെ നാടിനെ ബാധിക്കുന്ന, പ്രത്യേകിച്ച് അതിൽ നല്ലതുപോലെ ബാധിക്കുന്നത് കേരളത്തെയാണ്. അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ, പ്രത്യേകിച്ച് ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ അറിവ് നേടിയിട്ടുള്ള ചെറുപ്പക്കാരുള്ളത് കേരളത്തിൽ നിന്നാണ് ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ളത്. അവർക്ക് ജോലി നിഷേധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇത്തരത്തിൽ നമ്മുടെ നാടിനെ ബാധിക്കുന്ന ശക്തിയായ കടന്നാക്രമണങ്ങൾ പലതും ചുങ്കപ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അമേരിക്ക നീചമായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചിട്ടും കേന്ദ്ര സർക്കാരിന് അതിനെതിരായി ശബ്ദിക്കാനാവുന്നില്ല എന്നുള്ളത് സാമ്രാജ്യത്വ പാദസേവ ഇന്ത്യൻ ഭരണവർഗം എത്രത്തോളം കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ സാമ്പിളായിട്ടാണ് കാണാനാവുക.
ഇന്നേ ദിവസം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇന്ത്യയും യു കെയും തമ്മിലുള്ള കരാർ, സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ന് നിലവിൽ വരികയാണ്. ഈ കരാറിലൂടെ ബ്രിട്ടനിൽ നിന്നും നിയന്ത്രണമില്ലാതെ വസ്തുക്കൾ, ചരക്കുകൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് എത്തുന്ന സ്ഥിതിയാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇത് കേരളത്തിലെ കാർഷിക സമ്പത്ത് വ്യവസ്ഥയാകെ, പൊതുവെ നമ്മുടെ സമ്പത്ത് വ്യവസ്ഥയെ തന്നെയും പ്രതിസന്ധികൾ സൃഷ്ടിക്കത്തക്ക രീതിയിൽ ബാധിക്കുന്ന ഒന്നാണ്. ഇപ്പോഴുണ്ടാക്കിയ ഇന്ന് നിലവിൽ വന്ന കരാറനുസരിച്ച് ബ്രിട്ടനിൽ നിന്നുള്ള ഇറക്കുമതി ചുങ്കം പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് മൂന്ന് ശതമാനമായി കുറയും. ഇത് നമ്മുടെ കേരളത്തിൻ്റെ സമ്പത്ത് വ്യവസ്ഥയെ ദൂരവ്യാപകമായ രീതിയിൽ ഫലമുളവാക്കുന്ന രീതിയിൽ ബാധിക്കും. ഈ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന നിലപാടിനെതിരായും കേന്ദ്ര ഗവൺമെൻറ് ഒരു കാര്യവും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് വ്യക്തമാക്കപ്പെട്ടത്. ഇപ്പോൾ സാമ്രാജ്യത്വ രാജ്യങ്ങൾ ഇന്ത്യ പോലെ വളർന്നു വരുന്ന രാജ്യങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമങ്ങൾ അമേരിക്കയായാലും ബ്രിട്ടനായാലും തുടരുന്നു എന്നുള്ളതാണ് വസ്തുത. ഗവർണറുടെ കാവ്യവൽക്കരണ പ്രക്രിയ ഇപ്പോൾ സംസ്കൃത സർവകലാശാലയിൽ സിൻഡിക്കേറ്റിലേക്ക് നൽകിയ പേരുകൾ വെട്ടി സംഘപരിവാർ വ്യക്തികളെ അംഗങ്ങളായി വെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആർ എസ് എസിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപക സംഘടനയിലെ അംഗങ്ങളെയാണ് അവരിത്തരത്തിൽ ഉദ്ദേശിക്കുന്നത്. കാലിക്കറ്റ്, വെറ്റിനറി തുടങ്ങിയ സർവകലാശാലകളിലും സംഘപരിവാർ വിഭാഗത്തിൽപ്പെട്ടവരെ തിരികെ കയറ്റാനാണ് ഗവർണർ ശ്രദ്ധിക്കുന്നത്.
ഗവർണറുടെ കാവ്യവൽക്കരണ നിലപാടുകൾക്കെതിരായി വിദ്യാർത്ഥി യുവജന സംഘടനകൾ ശക്തിയായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തി മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. എന്നാൽ ഈ കാവ്യവൽക്കരണ നിലപാടിൻ്റെ പങ്കുപറ്റുന്നതല്ലാതെ ഇതിനെതിരായി ഒരു നിലപാടും സ്വീകരിക്കാൻ യു ഡി എഫ് തയ്യാറാവുന്നില്ല എന്നതും പ്രത്യേകതയുള്ള ഒന്നാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ദുർബലപ്പെടുത്തുന്നതിന് ഏത് മതരാഷ്ട്രവാദികളുമായി കൂട്ടുചേരുന്ന നിലപാടാണ് യു ഡി എഫ് എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാനാവണം. ആർ എസ് എസ്സുകാർ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഖില നേതാവ് മോഹൻ ഭഗവത് പങ്കെടുക്കുന്ന ജ്ഞാനസഭ നടക്കാൻ പോവുകയാണ്. കേരളത്തിലെ അഞ്ച് വൈസ് ചാൻസലർമാർക്ക് ഈ ജ്ഞാനസഭയിൽ പങ്കെടുക്കുന്നതിനുള്ള ക്ഷണം നൽകുകയും അവർ പങ്കെടുക്കുകയും ചെയ്യുകയാണ്. ആർ എസ് എസ് സംഘടിപ്പിക്കുന്ന സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിട്ടുള്ള ജ്ഞാനസഭ സർ സംഘചാലക് മോഹൻ ഭഗവത് കൂടി പങ്കെടുക്കുന്ന പരിപാടിയിൽ വൈസ് ചാൻസലർമാർ പങ്കെടുക്കുന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് അപമാനപ്പെടുത്തുന്ന രീതിയിലുള്ള ഒന്നാണ്. സഖാവ് ഇ എം എസ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ വൈസ് ചാൻസലറായിരുന്ന കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഇ എം എസിനോട് നിങ്ങളെ കാണണം, അതിന് സമയം അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ മുഖ്യമന്ത്രിയെ അങ്ങോട്ട് ചെന്ന് കാണുകയല്ല വേണ്ടത്, മുഖ്യമന്ത്രി വൈസ് ചാൻസലറെ നേരിട്ട് സന്ദർശിച്ച് കാണുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ പാരമ്പര്യമുള്ള നാടാണ് കേരളം. അവിടെ ആർ എസ്സുകാർ ആട്ടിത്തെളിച്ചു കൊണ്ടുവരുന്ന സംഘപരിവാർ യോഗത്തിൽ ആ പാരമ്പര്യമുള്ള വൈസ് ചാൻസലർമാർ നേരിട്ട് പങ്കെടുക്കുന്നു ആവേശത്തോടെ എന്നുള്ളത് അതുകൊണ്ടാണ് ഞാൻ അപമാനകരമാണ് എന്ന് പറഞ്ഞത്.
ഇത് അതിശക്തിയായ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടുന്ന ഒന്നാണ്. ജനാധിപത്യ സമൂഹം, മതനിരപേക്ഷ ഉള്ളടക്കമുള്ള കേരളം ഇത്തരം സംഘപരിവാർ അജണ്ടയെ കൃത്യതയോടുകൂടി മനസ്സിലാക്കുകയും ശരിയായ ദിശാബോധത്തോടെ കാണുകയും ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് പറയാനുള്ളത്.
പക്ഷേ ഈ വൈസ് ചാൻസലർമാർ ഈ ജ്ഞാനസഭയിൽ പങ്കെടുക്കരുത് എന്ന് പറയാനുള്ള ആർജവം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും വകുപ്പിനുമില്ലേ?
അല്ല, വകുപ്പ് പറയാം, വകുപ്പും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും പറയാതെ കൊണ്ടാണോ പോകുന്നത്, പറഞ്ഞുകൊണ്ടാണോ പോകുന്നത്?
പങ്കെടുക്കുന്നതിൽ കുഴപ്പമില്ലെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്.
കുഴപ്പമില്ലെന്നാണ് മന്ത്രി.
ആര്
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നേരത്തെ പറഞ്ഞത് അത് പങ്കെടുക്കുന്നതിൽ കുഴപ്പമില്ല,
അതിൻ്റെ അർത്ഥം കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ
പങ്കെടുക്കാവുന്നതാണ്.
അവർക്ക് വ്യക്തിപരമായ തീരുമാനമെടുക്കാമല്ലോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല
ഇത് ഗവൺമെന്റിന്റെ ഔദ്യോഗിക പരിപാടിയല്ലല്ലോ, ഇത് വേറൊരു സംഘപരിവാർ പരിപാടിയല്ലേ.
അല്ല.
ആ സംഘപരിവാർ പരിപാടിയിൽ പോവുകയാണ്. ആ പോകുന്നത് അതിശക്തിയായ രീതിയിലുള്ള മതവർക്ക മതവൽക്കരണത്തിന്റെ ഭാഗമാണെന്നാണ് ഞങ്ങൾ എൻ്റെ അഭിപ്രായം, ഞങ്ങളുടെ അഭിപ്രായം. അതിൽ സംശയമൊന്നും വേണ്ട. ആരുടെ അഭിപ്രായം വേറെ നോക്കേണ്ട കാര്യമില്ല എനിക്ക്.
അതിന് സി പി പ്രതിഷേധം
ആരെ ശക്തിയായ പ്രതിഷേധം രേഖപ്പെടുത്തും.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് തെറ്റാണ്.
ആരെ ആരെ അഭിപ്രായമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്, പാർട്ടി അഭിപ്രായമാണ് പറഞ്ഞത്.
തമിഴ്നാട് ഗവർണറുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി വന്നിട്ടുണ്ട്.
ഏ
സുപ്രീം കോടതിയുടെ വിധി തമിഴ്നാടുമായി ബന്ധപ്പെട്ട ഗവർണർമാർ കേസിൽ രാജ്യത്താകെ ബാധകമാണ് എന്ന നിലയ്ക്ക്
കേൾക്കുന്നില്ല.
അതായത് തമിഴ്നാട് ഗവർണർമാർ ഗവർണർ കേസിൽ ഇപ്പൊ കേരളം ഉൾപ്പെടെ കൊടുത്തത് തമിഴ്നാട് ഗവർണർക്കെതിരെ ഗവർണറുമായി ബന്ധപ്പെട്ട വിധി അത് രാജ്യത്താകെ ബാധകമാണ് എന്ന നിലയ്ക്കുള്ള പരാമർശം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന്.
ആ അല്ല, സുപ്രീം കോടതിയോട് ആ വിധി രാജ്യവ്യാപകമായിട്ട് ബാധകമാണ്, കേരളത്തിന് ബാധകമാണ് എന്ന ആർഗ്യുമെന്റാണ് കേരളം മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ളത്.
പക്ഷെ അതേപോലെ സി പി ഗവർണറുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ മുഖ്യമന്ത്രി പോയി കണ്ടു, അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കണ്ടു, എന്നിട്ടും ഗവർണർ ആ നിലപാടിൽ നിന്ന് മുന്നോട്ട് പോകാതെ വീണ്ടും കാവ്യവൽക്കരണം നടത്തുന്നുവെന്നാണ് സി പി എം പറയുന്നത്. അപ്പോ പോയി കണ്ടിട്ട് ഗുണമില്ല എന്നാണോ? ഒന്ന് സർക്കാർ അയഞ്ഞപ്പോ
കാണുന്ന കാണുന്നത് കൊണ്ടും അതുപോലെ തന്നെ സംസാരിക്കുന്നത് കൊണ്ടും മാത്രം നമുക്ക് നമ്മുടെ മുമ്പിലുള്ള വസ്തു വെച്ചിട്ടല്ലേ ഞങ്ങൾ സംസാരിക്കുന്നത്.
സർക്കാർ ഒന്ന് അയഞ്ഞപ്പോ ഗവർണർ വീണ്ടും കടുപ്പിക്കുകയാണ്.
അത് നിങ്ങൾക്ക് ഓരോന്ന് അങ്ങോട്ട് അയഞ്ഞു ഇങ്ങോട്ട് അയഞ്ഞു എന്ന് നിങ്ങളെ വാർത്തയല്ലേ, വാർത്താ ശൃംഖലയിലെ നിങ്ങളുടെ ഓരോ പദപ്രയോഗങ്ങളല്ലേ
സർക്കാർ അയഞ്ഞു.
നമ്മുടെ മുമ്പിൽ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ കാണുന്നതാണല്ലോ പറഞ്ഞത്. ഞാൻ അതുകൊണ്ടാണല്ലോ സംസ്കൃത സർവകലാശാലയെ പറ്റി പറഞ്ഞത്. അവിടുത്തെ നോമിനേഷൻ ഇപ്പോൾ ആർ എസ് കാരുടെ തന്നെ തെരഞ്ഞു പിടിച്ച് നിശ്ചയിക്കുകയാണല്ലോ ചെയ്യുന്നത്.
അപ്പൊ എസ് എഫ് ഐയുടെ പ്രതിഷേധം
എസ് എഫ് ഐയുടെ പ്രതിഷേധം മാത്രമല്ല, എല്ലാ ജനാധിപത്യ ശക്തിയുടെയും പ്രതിഷേധം തുടരും. അല്ലാണ്ട് എസ് എഫ് ഐക്ക് മാത്രം എന്തോ പ്രതിഷേധം വന്നിരിക്കും? നിങ്ങൾക്കായിരിക്കും ഇല്ലാത്ത പ്രതിഷേധം പിന്നെ എസ് എഫ് ഐക്ക് മാത്രമുണ്ടോ? കേരളീയ സമൂഹത്തിനാകെ പ്രതിഷേധമുണ്ട് ഈ വർഗീയവൽക്കരണത്തിന്. കേരളത്തിൻ്റെ പാരമ്പര്യം അതാണ്. ആ മഹത് പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിഷേധം എല്ലാവരും തുടരും എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
അതേപോലെ പക്ഷേ ഇന്ന് വലിയൊരു പ്രധാനപ്പെട്ട വിഷയം ഉണ്ടായത് കണ്ണൂർ ജയിലിൽ നിന്ന് ഈ സൗമ്യവധ കേസിലെ പ്രതി ഗോവിന്ദസ്വാമി ചാടിപ്പോയത് അത് വലിയ സുരക്ഷാ വീഴ്ചയായിട്ടാണ് ആരോപണം വരുന്നത്. അതിനെങ്ങനെയാണ് സി പി എം കണ്ടത്?
അല്ല, വീഴ്ചയായി പിന്നെ പിടിക്കുകയും ചെയ്തു. അപ്പോൾ വീഴ്ച പോയല്ലോ.
വീഴ്ച പറ്റിപ്പോയി.
ആ വീഴ്ച പറ്റിയില്ലെങ്കിലും ചാടൂല്ലോ. ചാടിയത്.